നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ചെറിയൊരു യാത്ര പോകാൻ പോവാണ്. എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അടുത്ത ഒരാഴ്ചത്തേക്ക് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാണ്. ഇതാ അവിടെ ഒരു ലോക്കോമോട്ടീവ് കാണാം. ഇതാ നമുക്ക് നേരെ പാലക്കാട് ജംഗ്ഷൻ കാണാം കേട്ടോ. അതൊരു ഇന്ത്യൻ ഫ്ലാഗൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് പുതിയ എൻട്രൻസ് കേട്ടോ. ആദ്യത്തെ എൻട്രൻസ് എന്ന് പറയുന്നത് ആ ട്രാഫിക് സിഗ്നലിൻ്റെ ആ ഭാഗത്താണ്. ഇതാ ഇതിൽ നേരെ അങ്ങോട്ട് പോയൊരു സിഗ്നലുണ്ട്. അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് ആ ആദ്യത്തെ ഒരു എൻട്രൻസ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് ചെന്നൈ എഗ്മോറിൽ നിന്നും എല്ലാ ദിവസവും രാത്രി പതിനൊന്നേ കാലിനെടുക്കുന്ന ചെന്നൈ എഗ്മോർ മംഗലാപുരം എക്സ്പ്രസ്സിനാണ് പോകുന്നത് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുമ്പാണ് ഇതിന് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വെയിറ്റിംഗ് ലിസ്റ്റ് എട്ടുള്ള സമയത്താണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇന്നലെ നൈറ്റ് വരെ നോക്കുമ്പോൾ നമ്മുടെ സീറ്റ് കൺഫേമായി കണ്ടില്ല. അപ്പോൾ എനിക്കൊരു ആദി കൂടി, കാരണം സീറ്റ് കിട്ടുമോ അല്ലെങ്കിൽ ജനറലിലൊക്കെ തൂങ്ങിപ്പിടിച്ച് പോകേണ്ടി വരുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ഒരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ നമുക്ക് കൺഫേമായി കിട്ടി കേട്ടോ. തേർഡ് എ സിയിലാണ് ഞാൻ പോകുന്നത്. അവിടെ ഇന്ത്യൻ ഫ്ലാഗ് നന്നായിട്ട് പാറി കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ സ്റ്റേഷനിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ സമയം പതിനൊന്ന് മണിയായി. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ സമയം എന്ന് പറയുന്നത് പതിനൊന്ന് ഇരുപതിനാണ് കേട്ടോ.
சாமி வந்து இந்த படுக்கை வழியா போச்சு.
അപ്പോൾ അതാ ഈ റൈറ്റിലൂടെ ആയിരുന്നു ആദ്യത്തെ സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ആദ്യത്തെ സ്റ്റേഷനിലേക്ക് വരാനുള്ള വഴി അതായിരുന്നു, പാലക്കാട് ജംഗ്ഷൻ. അപ്പോൾ നമ്മുടെ വണ്ടി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരിക എന്നാണ് കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റേഷൻ്റെ അകത്ത് കയറിയിട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരിക എന്നൊന്ന് കൺഫേം ചെയ്യണം. മിക്കവാറും രണ്ടിൽ തന്നെ ആവാനാണ് സാധ്യത. കാരണം മൂന്നാമത്തേൽ നമ്മുടെ പാലരുവി കിടക്കുന്നുണ്ടാവേ. പാലക്കാട് തിരുനെൽവേലി പാലരുവി കിടക്കുന്നതുകൊണ്ട് രണ്ടിലൊക്കെ ആവാനാണ് സാധ്യത. പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷൻ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലൊരു വണ്ടി കിടക്കുന്നുണ്ട്. M G R Chennai Central Palakkad super fast കേട്ടോ. പൊള്ളാച്ചി പഴനി വഴി പോകുന്ന ആ വണ്ടിയാണ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുള്ളത്. അപ്പോൾ നമുക്ക് മൂന്നിലേക്കാണ് എത്തേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുള്ള ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ടോട്ടൽ അഞ്ച് പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ.
ഇത് പാലക്കാട് ജംഗ്ഷൻ വരാൻ കാരണം ഇവിടുന്ന് ഒരു റൂട്ട് പോകുന്നുണ്ട് കേട്ടോ. അതായത് പൊള്ളാച്ചി പഴനി വഴി ഒരു റൂട്ട് പോകുന്നുണ്ട്, പൊള്ളാച്ചിയിലേക്കൊരു റൂട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പാലക്കാട് ജംഗ്ഷൻ ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്ന വണ്ടി എല്ലാ ദിവസവും പാലക്കാട് നിന്ന് എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് പോകുന്നൊരു സൂപ്പർ ഫാസ്റ്റാണ്. ആ ഒരു ട്രെയിനിൽ ഞാൻ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പാലക്കാട് നിന്ന് പഴനി വരെ യാത്ര ചെയ്തിട്ടുണ്ട്. നല്ലൊരു സീനറിയൊക്കെ ഉള്ള റൂട്ടാണ് കേട്ടോ അത്. പാലക്കാട് ടൗൺ മുതലമട ആ ഒരു റൂട്ടിലൂടെ പോകുന്നൊരു ട്രെയിനാണ്. അതുകൊണ്ട് നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ പാലക്കാട് ജംഗ്ഷൻ്റെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് നേരത്തെയാണ് വണ്ടി വരുന്നത്. പതിനൊന്ന് ഇരുപതാണ് ടൈം. ഇവിടെ ഇപ്പോൾ പതിനൊന്നേ കാലിന് കയറി. ഇനിയിപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കിവിടെ ഹോൾട്ട് ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ടിക്ക്. വാപ്പ് സെവൻ ആണ് കേട്ടോ നമ്മുടെ ലോക്കോമോട്ടീവ്. വാപ്പ് സെവൻ ലല്ലഗുഡ ഷെഡിൻ്റെ ലോക്കോമോട്ടീവാണ് കേട്ടോ വാപ്പ് സെവൻ. അപ്പോൾ നമ്മുടെ ബി ത്രീ ആണ് കേട്ടോ കോച്ച്. തേർഡ് എ സിയിൽ ബി ത്രീ ആണ് നമ്മുടെ കോച്ച്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടാക്കിയ ഒരു കോച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ട്രെയിനിലേക്ക് കയറുകയാണ്.
നമ്പർ സെവൻ ആണ് കേട്ടോ നമ്മളെ സീറ്റ്. അപ്പോൾ നമ്മുടെ ട്രെയിനിൽ കയറി കേട്ടോ. ഇത് രണ്ട് ദിവസം മുമ്പാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ട് തന്നെയാണ് സൈഡ് ലോവർ തന്നെ എടുത്തത് കേട്ടോ. നമ്മുടെ ഡോറിൻ്റെ അരികത്തായിട്ടാണ് നമ്മുടെ സീറ്റ് വരുന്നത്, നമ്പർ സെവൻ. അപ്പോൾ നമുക്കിനി ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഹോൾട്ട് ഉണ്ട്. അപ്പോൾ ഈ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ട്രെയിനിലെ കോച്ചുകളുടെ എണ്ണം പറയാം. ഇതിന് പത്ത് സ്ലീപ്പർ ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് തേർഡ് എ സി ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് സെക്കൻഡ് സീറ്റിങ്ങും. അങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ കോച്ച് പൊസിഷൻ എന്ന് പറഞ്ഞാൽ. ഇത് ചെന്നൈ എഗ്മോറിൽ നിന്ന് എല്ലാ ദിവസവും നൈറ്റ് പതിനൊന്നേ കാലിന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഏകദേശം ഒരു എട്ടരയോടുകൂടി മംഗലാപുരത്ത് എത്തിച്ചേരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടൈം അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടി പുറപ്പെട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ പാലക്കാട് ജംഗ്ഷനിൽ പുറപ്പെട്ടു കേട്ടോ. ഇത് നമ്മൾ നേരെ ആ കാണുന്നത് കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂരേക്കുള്ളൊരു ഫാസ്റ്റ് പാസഞ്ചറാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം ആ വണ്ടി പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ടു. ഇത് എ സി വെയിറ്റിംഗ് ഹാളാണ് കേട്ടോ.
കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂർ വരെ പോകുന്ന കണ്ണൂർ കോയമ്പത്തൂർ സ്പെഷ്യൽ എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ. ഗാഡി സംഖ്യ एक छः छः शून्य सात Kannur Coimbatore special express platform क्रमांक चार।
അപ്പോൾ ദാ ഈ ട്രാക്കാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പൊള്ളാച്ചി മുതലമട വഴി പഴനിയിലേക്കുള്ള ആ ഒരു റൂട്ടാണ് കേട്ടോ. ഇതന്ന് ഞാൻ പോയ സമയത്ത് ഇലക്ട്രിഫിക്കേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പൊള്ളാച്ചി കഴിഞ്ഞ്. അന്ന് ഡീസൽ ലോക്കോമോട്ടീവ് ആയിരുന്നു ഇതിലെ ഓടിക്കൊണ്ടിരുന്നത് കേട്ടോ. നമ്മുടെ അമൃത എക്സ്പ്രസ്സൊക്കെ ഈ റൂട്ടിലാണ് പോകുന്നത്. ട്രിവാൻഡ്രം മധുരൈ അമൃത എക്സ്പ്രസ്സൊക്കെ ഇതിലാണ് പോകുന്നത് കേട്ടോ. ഇതൊരു ഗംഭീര റൂട്ടാണിത്. നിങ്ങൾ ഈ വഴി പോയി തന്നെ എക്സ്പ്ലോർ ചെയ്യണം, എന്നാലേ നമുക്ക് ആ റൂട്ടിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളിതാ പാലക്കാട് നിന്ന് ഡിപ്പാർട്ട് ചെയ്തു കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണിത്, നമ്മളെ മുതലമട വഴിയുള്ളൊരു റൂട്ട്.
ഞാൻ ചോദിച്ചോക്കട്ടെ, ഒരു ടീച്ചറില്ല. അതാ ടീച്ചർ ചോദിച്ചോക്കട്ടെ.
ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഗ്ലാസ് കണ്ടില്ലേ, ഒരു ക്ലിയർ ഇല്ലാത്ത രീതിയിലുള്ളൊരു ഗ്ലാസ്സാണ്. പുറത്തധികം ചൂട് കാരണം നിൽക്കാനും പറ്റില്ല. നമ്മൾ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പരമാവധി ഷൂട്ട് ചെയ്യും.
ആ ഇപ്പോൾ ട്രെയിന് നല്ല രീതിയിൽ സ്പീഡ് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, വലിയ വലിയ മലനിരകളാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഗ്ലാസ് വലിയ ക്ലിയർ ഇല്ല, വലിയ നീറ്റൊന്നും അല്ല കേട്ടോ ഈ ഗ്ലാസ്സെല്ലാം. കണ്ടോ, ഒരുപാട് ആട്ടും കൂട്ടം ഇവിടെ മേഞ്ഞ് നടക്കുന്നുണ്ട്. വണ്ടി ഇപ്പോൾ ദാ പറളി എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിർത്തിയിട്ടോ. അപ്പുറത്ത് ഗ്രീൻ സിഗ്നൽ കാണുന്നുണ്ട്. Ernakulam K S R Bengaluru intercity super ഫാസ്റ്റാണ് പോയത് കേട്ടോ. ഇന്റർസിറ്റി ഇതാ ഒട്ടുക്കത്തെ പോക്കാ പോകുന്നത് കേട്ടോ. നല്ല സ്പീഡ് വണ്ടിയാണ്. കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരേക്കൊക്കെ പോകാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഹൈ ഡിമാൻഡ് വണ്ടിയാണത്. പറളി സ്റ്റേഷനിൽ വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതോ അപ്പുറത്ത് ഭാരതപ്പുഴയാണ് കേട്ടോ. അപ്പുറത്ത് കാണുന്നത് ഭാരതപ്പുഴയാണ്. ഈ ട്രാക്കില്ലേ, അതായത് ഈ ഒരു ട്രാക്ക് ഷൊർണൂർ ജംഗ്ഷൻ കയറാതെ നേരെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ട്രാക്ക്. ഇതിലെ നേരെ ഇനി പോകുന്നത് നേരെ ഭാരതപ്പുഴ കയറി വടക്കാഞ്ചേരിയാണ് കേട്ടോ.
ഷൊർണൂർ കയറാതെ എറണാകുളം ഭാഗത്തേക്കുള്ള ആ ഒരു ട്രാക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിതാ ഷൊർണൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ട്രാക്ക്. അപ്പോൾ നമ്മളിതാ ഷൊർണൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. ഈ ഒരു ഷൊർണൂർ ജംഗ്ഷൻ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് രണ്ട് റൂട്ട് പോകുന്നുണ്ട്. ഒന്ന് പാലക്കാടേക്കും അതുപോലെ തന്നെ നിലമ്പൂർ റോഡേക്കും, അങ്ങനെ രണ്ട് റൂട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഷൊർണൂർ ജംഗ്ഷൻ ആയത് കേട്ടോ. ഇപ്പം ഷൊർണൂരൊക്കെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഏറ്റവും വലിയൊരു സ്റ്റേഷനാണ് നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഷൊർണൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മളിതാ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ഇതാ ആ കാണുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ലോകമാന്യ തിലകിലേക്ക് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന നേത്രാവതി എക്സ്പ്രസ് ആണ് കേട്ടോ. തിരുവനന്തപുരം ലോകമാന്യ തിലക് നേത്രാവതി. ഇതൊക്കെ ജനറലിൽ കയറാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണേ. ഈ ചൂടത്ത് സ്ലീപ്പറിലൊക്കെ പോകുന്ന ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ. നമുക്ക് വേറൊരു വണ്ടി ഇവിടെ വരുന്ന കാണാം കേട്ടോ. മംഗലാപുരം ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. രണ്ട് വണ്ടിയും ഒരേ ഫ്രെയിമിൽ. നമ്മളിതാ പട്ടാമ്പി സ്റ്റേഷനിലേക്ക് എത്തി കേട്ടോ. പട്ടാമ്പി railway station.
ഗുരുവായൂരൊക്കെ പോകാൻ ഇതാണ് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള സ്റ്റേഷൻ കേട്ടോ. നമ്മുടെ മലബാർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് പട്ടാമ്പിയാണ് ഏറ്റവും നിയർ ബൈ ആയിട്ടുള്ള സ്റ്റേഷൻ. കുറ്റിപ്പുറം, പട്ടാമ്പി അങ്ങനെ രണ്ട് സ്ഥലത്ത് ഇറങ്ങിയിട്ട് പോവാം. പക്ഷേ കുറ്റിപ്പുറത്ത് നിന്നാകുമ്പോൾ കുറച്ചും കൂടി ഡിസ്റ്റൻസ് ഉണ്ട് നമുക്ക് ഗുരുവായൂരേക്ക് എത്താൻ വേണ്ടിയിട്ട്. പട്ടാമ്പിയിൽ നിന്നാകുമ്പോൾ ഒരു വൺ അവറിനുള്ളിൽ നമുക്ക് ഗുരുവായൂർ എത്താൻ കഴിയും. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പട്ടാമ്പി ടൗണിൻ്റെ ഭാഗമാണ് നമ്മളവിടെ കാണുന്നത്. ഈ ടൗണിൻ്റെ പുറകിലായിട്ടാണ് പട്ടാമ്പി പുഴ വരുന്നത് കേട്ടോ. ഉണ്ടോ, ജനറലിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഓരോ സ്റ്റേഷനിലും ഈ രണ്ട് മിനിറ്റാണ് സ്റ്റോപ്പുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റത്തെ ഹോൾട്ടിന് ശേഷം നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് ഡിപ്പാർട്ടായി. പട്ടാമ്പി ടൗണിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. അതുകൊണ്ടോ പട്ടാമ്പി പുഴയാണ് നമ്മളവിടെ കാണുന്നത്. പട്ടാമ്പിയിൽ നിന്നും ഗുരുവായൂരൊക്കെ ഇഷ്ടം പോലെ ബസ്സുണ്ട് കേട്ടോ ഇവിടുന്ന്. പട്ടാമ്പി എന്നുള്ള നെയിം ബോർഡ്, പട്ടാമ്പി ഗുരുവായൂർ, അതുപോലെ തന്നെ പാലക്കാട് നിന്നൊക്കെ വരുന്ന ഗുരുവായൂർ ബസ് ഇഷ്ടംമാതിരി നമുക്ക് ഇവിടുന്ന് കിട്ടും. തിരൂരേക്ക് നമ്മളെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മലപ്പുറത്തെ പ്രധാന റെയിൽവേ സ്റ്റേഷനാണ് ഈ തിരൂര്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ആരംഭിച്ചതും ഈ തിരൂരിൽ നിന്നാണ് കേട്ടോ. തിരൂരിൽ നിന്ന് കോഴിക്കോട് ബേപ്പൂരേക്കാണ് ആദ്യത്തെ റെയിൽവേ ഗതാഗതം ആരംഭിച്ചത്. ആ തിരൂരിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ.
നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരെയുള്ള നൂറിലധികം ഡിസൈനുകൾ, കൂടാതെ മറ്റ് നിരവധി കളക്ഷനുകളും ഇറ്റാലിയൻ.
ഇത് നമ്മൾ കോഴിക്കോടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്നത് Mangalore Central Coimbatore junction intercity super fast ആണ് കേട്ടോ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. നമുക്കിവിടെ അഞ്ച് മിനിറ്റ് ഹോൾട്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുകയാണ്. അഞ്ച് മിനിറ്റോളം നമുക്കിവിടെ ഹോൾട്ട് ഉണ്ട്. ഇത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്.
ആ കാണുന്നത് പുതിയ മൂരാട് പാലാണ് കേട്ടോ. അതിൻ്റെ താഴത്ത് കാണുന്നതാണ് പഴയ പാലം. ഇപ്പം നമ്മളതാ വടകരയോട് അടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടത് പൂനെന്ന് എറണാകുളത്തേക്ക് പോകുന്ന പൂർണ്ണ സൂപ്പർ ഫാസ്റ്റാണ് കേട്ടോ. റേക്ക് ഷെയറിംഗ് ആയിട്ട് പോകുന്നുണ്ട്. ഒരേ സ്ഥലത്തേക്ക് തന്നെയാണോ അത് പൂർണ്ണയാണോ അതോ സൂപ്പർ ഫാസ്റ്റ് ആണോ അറിയില്ല കേട്ടോ. അപ്പൊ നമ്മളിതാ വടകരയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മളെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. വടകര ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വടകരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്, ടൈൽസൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ നമ്മൾ കാണുന്നത്. ഇനി എന്തായാലും നമുക്ക് വണ്ടി ഇറങ്ങിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങിയിട്ടോ നമ്മൾ പെട്ടെന്ന് തന്നെ ജനറലത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് എങ്ങനെയുണ്ടെന്നൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. നമ്മൾ ജനറൽ കോച്ചിൻ്റെ അവസ്ഥ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. കണ്ടോ, ഇതാണ് ഈ വണ്ടീൻ്റെ ജനറൽ കോച്ചിൻ്റെ അവസ്ഥ. പരശുരാമനെക്കാട്ടും വലിയ ശോകമാണല്ലോ ഇതിൽ. കണ്ടോ, അകത്തേക്കൊന്നും മര്യാദയ്ക്ക് നിൽക്കാൻ പോലും വഴിയില്ല. അതാണ് ഈ ഒരു വണ്ടീൻ്റെ ജനറൽ കോച്ചിൻ്റെ അവസ്ഥ കേട്ടോ.
ഫുൾ റഷാണ്. അപ്പോൾ നമ്മളെ വന്ന വണ്ടി ഇതാ ഇവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നു കേട്ടോ. ഇതിനി മംഗലാപുരം ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ഈ ഒരു വണ്ടീൻ്റെ ജനറൽ കോച്ചിൻ്റെ അവസ്ഥ. പരശുരാമനെക്കാട്ടും വലിയ അവസ്ഥയാണ് ഇതിൽ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നമ്മൾ പുറപ്പെട്ട് ഇതിന് ടോട്ടലി മൂന്ന് തേർഡ് എ സി ആണുള്ളത് കേട്ടോ. അതിൽ ഡി ത്രീ ആണ് നമ്മുടെ കോച്ച്. ഈ വണ്ടിക്ക് പതിനൊന്ന് സ്ലീപ്പർ ക്ലാസ് ആണുള്ളത് കേട്ടോ. മൂന്ന് തേർഡ് എ സി, പതിനൊന്ന് സ്ലീപ്പർ, അതുപോലെ തന്നെ രണ്ട് സെക്കൻഡ് സീറ്റിങ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ മംഗലാപുരത്തേക്ക് പോകുന്നു. അങ്ങനെ പാലക്കാടും തുടങ്ങിയ ഒരു ദീർഘമായ യാത്ര ഇവിടെ വടകര എത്തിയ സ്ഥിതിക്ക് ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ദീർഘമായ യാത്രയൊക്കെ വരാൻ പോകുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.